നമസ്കാരമുണ്ടേ, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇപ്പോൾ മഴക്കാലമാണ്, ഇടയ്ക്ക് വെറിയാണ് എങ്കിലും റബ്ബറിന് കട്ട നല്ല വിലയായതുകൊണ്ട് ആളുകൾ മരം വെട്ടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ മഴ പെയ്താൽ എങ്ങനെ മരം വെട്ടും? അപ്പോൾ ടാപ്പിങ്ങിന് റെയിൻ ഗാർഡ് ഇടുകയാണ് ഇപ്പോഴത്തെ കർഷകരൊക്കെ. ഇടയ്ക്ക് വെട്ടാണ്ടിരുന്നു, കാരണം വില കുറഞ്ഞ സമയത്ത് നഷ്ടമാണെന്ന് കരുതി പല തോട്ട ഉടമകളും റബ്ബർ വെട്ടാണ്ടിരുന്നു, ടാപ്പ് ചെയ്യായിരുന്നു. അപ്പോൾ വില അങ്ങ് ഉഷാറായപ്പോൾ ആളുകൾ ടാപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എങ്ങനെയാണ് റെയിൻ ഗാർഡ് ഇടുന്നത് എന്ന് നമുക്കൊന്ന് കാണാം. ആദ്യം മരത്തിന് വട്ടത്തിന് ചുരണ്ടണം. അത് കഴിഞ്ഞിട്ട് ഒരു പശ പോലത്തെ ഒരു സാധനമുണ്ട്, കീല് പോലത്തൊരു ഗ്രീസിനേക്കാളും കട്ടിയുണ്ട്, ഗ്രീസ് തീരെ ലൂസാണ്. അത് ഗ്രീസ് പോലത്തെ ഒരു ടാറിൻ്റെ അതേ ഒരു ഷേപ്പിലുള്ളൊരു സാധനം. അത് ഈ റബ്ബർ ബോർഡിൽ കിട്ടും, അവിടെ നിന്ന് വാങ്ങണം. അത് വാങ്ങി ആ വട്ടം വരച്ച് ചെത്തിയ ഭാഗത്ത് ഈ ആ പണിക്കാരൻ ചെയ്തതുപോലെ ഇങ്ങനെ വട്ടത്തിന് കറക്കണം. അത് കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് കൊണ്ട് ഇങ്ങനെ അവരിത് അത് കാണിക്കുന്നുണ്ട്, ഇങ്ങനെ വട്ടത്തിന് ചുറ്റിയിട്ട് ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ നീക്കി നീക്കി വിടണം. അതായത് ഈ പാവാട പോലെ ഷെയ്ഡ് ഇടാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ നിവർത്തി വയ്ക്കാനേ ആണ് ആ അങ്ങനെ ആ ടെക്നിക്ക്. ആ വിരൽ വെച്ചിങ്ങനെ ഒരു ഇങ്ങനെ ചരിച്ച് ചരിച്ച് വിടുമ്പോൾ തുറന്നു വരും കുട പോലെ. അപ്പോൾ അതിനടിയിലാണ് ആ ഒരു പച്ച ഷീറ്റ് ചെയ്യുന്നത്. ആ ഷീറ്റും ആ പ്ലാസ്റ്റിക് റൗണ്ടും വെക്കുന്നത് സ്റ്റേപ്ലർ പിന്ന് പ്രസ് ചെയ്തിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുക, അതിൽ വിശദമായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ സംസാരിച്ച് കുളവാക്കുന്നില്ല, കണ്ട് പഠിക്കുക. പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി എപ്പോഴും EFFECT NEWS നിങ്ങളോടൊപ്പം ഉണ്ട്. കാണാൻ മറക്കണ്ട, മടിക്കണ്ട. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിലിടണം. കണ്ടാൽ മാത്രം പോരാ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ വാർത്തകളുമായി എപ്പോഴും വരും. വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും EFFECT NEWS നിങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ സ്വസ്ഥമായിട്ട് വീഡിയോ കാണുക.
ഹായ്, നമസ്കാരം. EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സത്യസന്ധമായ വാർത്തകൾക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് EFFECT NEWS. കാണാൻ മടിക്കരുത്, മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും എപ്പോഴും നിങ്ങളോടൊപ്പം EFFECT NEWS. Thank you for watching. Bye.